മാറില്ലവൻ, മറക്കില്ലവൻ, മയങ്ങില്ലവൻ, ഉറങ്ങില്ലവൻ. മാറില്ലവൻ, മറക്കില്ലവൻ, മയങ്ങില്ലവൻ, ഉറങ്ങില്ലവൻ. ഈ ദൈവമെൻ്റെ ദൈവം, ഈ താതൻ എൻ്റെ താതൻ. ഹല്ലേലൂയ. ഈ ദൈവമെൻ്റെ ദൈവം, ഈ താതൻ എൻ്റെ താതൻ. Praise the Lord. അപ്പോസ്തലിക ചിന്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ എല്ലാം രക്ഷിതാവും അധികാരിയുമാണ്. അവൻ ഉടമസ്ഥനാണ്, നമ്മുടെ ആത്മാക്കളുടെ ഉടമസ്ഥൻ. നമ്മളെല്ലാവരും മനുഷ്യനായി ജനിച്ചത് വെറും അമ്മയുടെ അപ്പൻ്റെയും ബീജത്താൽ മാത്രമല്ല, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വന്നിട്ടുണ്ട്. ആ ആത്മാവ് കെട്ടുപോകുന്ന അവസ്ഥയിലായിരുന്നു. ആ ആത്മാവിനെ രക്ഷിക്കാൻ നീ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുകയും അവൻ്റെ ആത്മാവിനാൽ നിന്റെ ആത്മാവിന് പുതുക്കം വരികയും നിത്യജീവൻ വരികയും ചെയ്തു. ഈ സത്യം ലോകം തിരിച്ചറിയാത്തതുകൊണ്ട് പലരും അവരുടെ ആത്മാവ് പിശാചിൻ്റെ വലയിൽപ്പെട്ട് നശിച്ചു പോകുന്നൊരവസ്ഥയുണ്ട്. ഈ നശിച്ചു പോകുന്ന ആത്മാവിനെ രക്ഷിക്കാൻ യേശുവിനെ അഭയം പ്രാപിക്കുകയും യേശുവിൻ്റെ രക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇതിനുവേണ്ടി അനേക സുവിശേഷകന്മാർ, പണ്ട് തൊട്ടേ മിഷണറിമാർ ഇന്ത്യയിലടക്കം പല രാജ്യങ്ങളിലും കപ്പലുകൾ ഉണ്ടാക്കി, കപ്പലുകൾ വഴി, പായക്കപ്പൽ വഴി അവർ പല രാജ്യങ്ങളിലും ദുർഘടങ്ങൾ സഹിച്ച് എത്തിയത് വെറും വ്യാപാരങ്ങൾക്കോ അവരുടെ കൾച്ചർ സ്ഥാപിക്കാനോ മാത്രമല്ല, യേശുവിനെ അറിയിച്ചു കൊടുക്കാൻ. അവരിൽ നിർബന്ധിതമായ ദൈവിക ആലോചനയായിരുന്നു സുവിശേഷം. അങ്ങനെ ഇന്ത്യയിലും സുവിശേഷം എത്തി. ഇന്ത്യയിലെത്തിയ സുവിശേഷത്തെ പലരും പല രീതിയിലും വ്യാഖ്യാനിച്ചു. പക്ഷേ ഇന്ത്യക്കതൊരു വിടുതലായിരുന്നു, മോചനമായിരുന്നു. അനേക ജാതികൾ യേശുവിനെ അറിയുവാനും ഇന്ത്യയിൽ ജാതികളിൽ തമ്മിൽ ഉണ്ടായിരുന്ന അയിത്തത്തിൻ്റെയും അനാചാരത്തിൻ്റെയും ഒക്കെ ആ മാറാപ്പുകൾ എടുത്തു മാറ്റി മനുഷ്യൻ ഒന്നാണ്, അടിമകളല്ല മനുഷ്യനെന്ന് അടിമകളെ മോചിപ്പിച്ചുകൊണ്ട് മിഷണറിമാർ ദൈവത്തിൻ്റെ വചനം പുനഃസ്ഥാപിച്ചു. ദൈവത്തിൻ്റെ വചനം ഭൂമിയിൽ വന്നപ്പോൾ മനുഷ്യർക്കെല്ലാം ഒരു നിയമമായി. ആ വചനം ഇപ്രകാരമാകുന്നു: നിങ്ങൾ ക്രിസ്തുവിൽ, നമ്മൾ ക്രിസ്തുവിൽ ഒന്നാണ്. നമ്മൾ യേശു ക്രിസ്തുവിൻ്റെ ആത്മാക്കളാണ്. ആകയാൽ മരിച്ചു കഴിയുന്നതിന് മുന്നേ യേശുവിനെ അറിയുക, എങ്കിൽ നിന്റെ ആത്മാവ് രക്ഷപ്പെടും. ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all.